Hi everyone, ഇന്ന് നമ്മുടെ കൂടെ മഹേഷ് എസ് കുമാറാണ് ജോയിൻ ചെയ്യുന്നത്. മഹേഷ് നമ്മുടെ റീസെന്റ് IELTS winner ആണ്. സോ നമുക്ക് മഹേഷിനോട് Langfort-ന്റെ കൂടെ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് ചോദിച്ചറിയാം. മഹേഷ്, എങ്ങനെയാണ് Langfort-ൽ എത്തിപ്പെട്ടത്?
എൻ്റെ ഒരു ഫ്രണ്ട് റെഫർ ചെയ്തിട്ടാണ്. അപ്പോൾ ആള് കോഴ്സ് ക്ലാസ്സിനെ പറ്റി നല്ലൊരു റിവ്യൂ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ അവിടെ ജോയിൻ ചെയ്തത്.
ഓക്കെ, എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു, ഇൻസ്ട്രക്ടേഴ്സ് എല്ലാവരും. ഞാൻ ഇനീഷ്യലി റീഡിങ്ങിൽ കുറച്ച് സ്ട്രഗിൾ ചെയ്തിരുന്നു. അപ്പോൾ അത് ക്രാക്ക് ചെയ്യാനുള്ള മെത്തേഡൊക്കെ അവർ പറഞ്ഞു തന്നു. പിന്നെ എല്ലാം ഫീഡ്ബാക്ക് ക്ലാസ്സസ് എല്ലാം നല്ല ബെറ്റർ ആയിരുന്നു. സോ അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിച്ചു.
ഓക്കെ, സോ മഹേഷ് പറഞ്ഞ പോലെ മഹേഷിനൊരു ഫ്രണ്ടാണല്ലോ റെക്കമെൻഡ് ചെയ്ത് തന്നത്. അപ്പൊ ഇനി ഇപ്പോൾ IELTS crack ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന സ്റ്റുഡൻസിന് മഹേഷിന് എന്തെങ്കിലും ഒരു റെക്കമെൻഡേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ടിപ്സ് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനുണ്ടോ?
ഷുവർ, ഓൾറെഡി ആൾക്കാർ ചോദിച്ചിരുന്നു, ഫ്രണ്ട്സ് എല്ലാവരും ചോദിച്ചിരുന്നു. അപ്പോൾ റെഫർ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. They will surely join you.
Okay, so മഹേഷിന്റെ score എത്രയായിരുന്നു?
ഓവറോൾ 7. എനിക്ക് റീഡിങ് 7 ക്രാക്ക് ചെയ്യാൻ പറ്റി.
ഓക്കെ,
ലിസണിങ് 8, റൈറ്റിങ് 6.5, സ്പീക്കിങ്ങും 6.5.
അത്ര എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഞാൻ സത്യം പറഞ്ഞില്ല, എനിക്ക് റീഡിങ്ങും ലിസണിങ്ങും എനിക്ക് എന്തായാലും നല്ല സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ബാക്കി കുഴപ്പമുണ്ടായിരുന്നില്ല.
ഓക്കെ, സോ മഹേഷിന്റെ എക്സ്പീരിയൻസ് ആണ് മഹേഷോട് ഷെയർ ചെയ്തത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, I see you, bye.